അനദ ശൈലിയെ എക്സെൻട്രിക്ക ആയി അവതരിപ്പിച്ച് നമ്മളെ കൈയടിപ്പിക്കാൻ അധനൈരാവ തന്നെയാണാണ് മാമ്പക്കട ഫോർമേഷനോട് കൂടി അല്ല നായകനെ ലാസ്റ്റ് അനിൽ വിളിക്കുന്നു. ശരി അവർ സമയികനെ രവനെ ആയി. വെങ്ങിച്ചെ കൈടി നൽകുന്നതിനു വേണ്ടി നമുക്ക് വീണ്ടും ഇതിനെ സ്വാഗതം ചെയ്യാം. ഗീവി സാൻസസ് ആൻഡ് ദി വൺ പെർഫോമ ഹൂ വി ഓൾവെയ്സ് ഗെറ്റ് ബെസ്റ്റ് റിസൈഡ് അബൗട്ട് ബിലായൻ ഓൺ ദ ഫ്ലോർ. ഒരു മൈക്ക് സംസാരിക്കാൻ അറിയില്ല അറിയാലോ ചില ചെല്ല സംസാരിക്കാനെങ്കിൽ നന്നായിട്ട് അഭിനയിക്കാൻ കഴിയും ഇനി ഒരു സിറ്റുവേഷൻ ആർക്കും ഉണ്ടാവൂല്ലെന്ന് എനിക്ക് തോന്നണം അത്ര ഭാഗ്യമുള്ളവരായ സന്തോഷം രണ്ട് വാക്കിലെല്ലാം ഒതുക്കിയല്ലേ ഈ ക്ലാസ്സിൽ കുസൃതി കാണിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ടാവും പക്ഷേ കുസൃതി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ വിനായകൻ ഒരുപാട് കുസൃതികൾ കാണിക്കുമെങ്കിൽ ഒരു വാത്സല്യം നമുക്ക് എല്ലാവർക്കും യാത്ര സിനിമ വരുമ്പോൾ തോന്നിപ്പോ ഇത് നമ്മൾ അല്ലാതെ കാണുന്ന എന്ന് തോന്നിട്ടു പക്ഷെ അല്ലാത്ത കാണുന്ന വിനായകനും ഇതിനേക്കാളും നല്ലതാണ് ശരിക്കും കാണാൻ ല്ലിംഗ് എൻട്രി നമുക്ക് തന്ന ഐ ഡോ ട്വന്റി വൺ ട്വന്റി ഫോർ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ് ഈ ഒരു നിമിഷം വരെയും നമ്മുടെ സ്റ്റേജിലേക്ക് മുതൽ നിർത്താതെ പണി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്